ഹായ്, എൻ്റെ ദൈവമേ, സങ്കടം സഹിക്കാൻ പറ്റില്ല അനുമോള്. എൻ്റെ പൊണ്ണ് ഇത് മാത്രം തകർത്ത പെങ്കൊച്ചിനെ കളഞ്ഞിട്ട് എൻ്റെ പൊണ്ണ് പി ആർ ഉണ്ടായിക്കോട്ടെ, പുറത്തല്ലേ ഉണ്ടാവണം, അകത്താണോ? നിങ്ങളെന്താണോ ചെയ്യുന്നത്? ചൈതന്യം അങ്ങനെ ചെയ്തു എന്ന് പറയണേ. ചൈതന്യം എന്താണ് ചെയ്തത്? അവൾ ഈ അകത്ത് ചെയ്തിട്ട് പോയതിനെ പുറത്ത് കിട്ടണേ. അനുമോൾ അത്തനെ കൂടെ നടന്നിട്ട് ഒരു വാക്ക് ചൈതന്യനോ പറഞ്ഞില്ല. അതെന്താ ചൈതന്യം ഓർക്കാത്ത? ചൈതന്യയുടെ ആൾക്കാരെന്താ ഓർക്കാത്ത? അനുമോള് ഇന്ന് പറയണ്ടത് ആദില അങ്ങനെ ചെയ്ത് അത്തനെ ബെസ്റ്റ് ഫ്രണ്ടായിക്കോട്ടെ, അത്തനെ നിവിൻ ചെയ്തിട്ട് നിവിനെതിരെ അറ്റാക്ക് ചെയ്യാൻ പറയാത്തെന്തേ? എന്താണ് അക്ബറോട് പറയണേ? കപ്പ് ആർക്കാ കിട്ടണമെന്ന് ആർ ആരാ ഉദ്ദേശിക്കണേ? അനുമോൾ അവിടെ നിന്ന് പറയണേ കപ്പ് അക്ബർക്ക കിട്ടണേ. ആരാ പറഞ്ഞ അക്ബർക്ക കൊടുക്കാനാണ്? അവിടെ പോയ ആൾക്കാരെങ്കിലും പറഞ്ഞോ? എൻ്റെ ആദിലേ, നീ ഒരു പെൺകുട്ടിയല്ലേ, നിനക്കും ഒരു പെൺകുട്ടി, നീ പെൺകുട്ടിയാണ്, നിന്നെ നിന്റെ ഗേൾ ഫ്രണ്ടും ഉണ്ട് നിനക്ക് അല്ലേ? എന്തിനാ പുറകെ നിന്ന് കുത്തി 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 നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അന്ന് തൊട്ട് ഇന്ന് വരെ ബെസ്റ്റ് കൂട്ടുകാർ. ഈ അനുമോളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, ബെസ്റ്റാണ് സത്യമായിട്ട്. അത് പുറത്തായിക്കോട്ടെ അകത്തായിക്കോട്ടെ, എൻ്റെ മോ എന്തൊരു ബെസ്റ്റ് കൂട്ടുകാരാ അനുമോളുടെ. എൻ്റെ അനുമോൾക്ക് നിനക്ക് വേറെ ഒരു പണിയില്ലേ? അവിടെ ഒറ്റയ്ക്ക് പോയി കളിക്കാനല്ലേ പോയത്? എന്തിനാ ഇങ്ങനത്തെ ഒരു കൂട്ട്? ആ കപ്പില്ലാതെ നമുക്ക് ജീവിക്കാം, ജീവിക്കാൻ പറ്റൂലേ? കൈയും കാലും ഉണ്ട് പണിയെടുക്കാൻ. ഈ കപ്പിന് എന്തിനാണ് ഇതിങ്ങനെ മാത്രം? എൻ്റെ പി ആറെ ഏത് നമ്മൾ കേട്ടതാ അക്ബർക്കാണ് ഏറ്റവും കൂടുതൽ ബി ആറിന് പൈസ കൊടുത്തതെന്ന് പറഞ്ഞ് കേട്ടതാ. എന്നിട്ടാണ് ഇപ്പം അനുമോൾക്ക് ബി ആറിന്. എല്ലാവർക്കും ബി ആർ ഉണ്ടാവും, ഒരു മനുഷ്യനും ബി ആർ ഇല്ലാണ്ടിരിക്കൂല. എന്നാ ബി ആർ ഈ കുറേ അവരുടെ വീഡിയോ എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇടുന്നതാണ് ബി ആർ. ഇപ്പം അനീഷിന് പിന്നെ ആൾക്കാർ പറഞ്ഞു അനീഷിന് വാഗ്ദാനം കൊടുത്തില്ലേ? എല്ലാവരും പറയുന്നത് ഇപ്പോൾ ഒരാൾ ഇവിടെ വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങളെ എന്നെ കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെ കല്യാണം കഴിക്കാൻ പോവുകയാണോ? ഇല്ലല്ലോ. അത് അകത്ത് നിൽക്കുമ്പോൾ ടാസ്ക് നടക്കുന്നുണ്ട്, ചിലപ്പോൾ അടുത്തടുത്ത് നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് ടാസ്ക് ടാസ്ക് ആയിരിക്കും. ഉടനെ അത് വാഗ്ദാനമാവോ? കല്യാണ വാഗ്ദാനമാവോ? ആ എന്നെ അത്തന് ചെയ്തന അനുമോളും ചേട്ടൻ നിങ്ങളെ ഇഷ്ടമാണോ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ഇല്ല. ഈ പുള്ളിക്കാരൻ പുള്ളിക്കാരിക്ക് മേക്കപ്പ് ഇട്ടു മേക്കപ്പ് ഇട്ട് മേക്കപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പൊട്ടി മുളച്ച് പ്രണയം അകത്തുനിന്ന് പുറത്തേക്ക് വരുമോ? അനീഷ് അവിടെ ഇട്ട് കൊടുത്തു. ആ ഇട്ട് കൊടുത്തിട്ട് മറ്റേ കലിക ഇട്ട് കൊടുക്കുന്ന പോലെ അനി അനീഷ് ഇട്ട് കൊടുത്തു. അന്ന് അത്രയും നാൾ വെയിറ്റ് ചെയ്ത് പുറത്ത് വന്നിട്ട് അവരുടെ വീട്ടുകാരോട് സംസാരിക്കുകയോ ഒരു കോൾ വിളിച്ച് സംസാരിക്കുകയോ അത് അവർ രണ്ടുപേരും അറിയണുള്ളൂ. ഇത്രയും നാട്ടുകാർ അറിയേണ്ട കാര്യമില്ല. ഇല്ല അത്രയും നാൾ നിന്നിട്ട് അത്രയും നാൾ പറഞ്ഞില്ല. ഇത് പെട്ടെന്ന് ഒരു ദിവസം ഈ അനീഷിനെ പ്രണയം തോത്തു. പക്ഷെ ഇത് സഹിക്കാൻ പറ്റില്ല എൻ്റെ പൊന്നു. സങ്ങനെ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. എൻ്റെ ആദിലേ, ഇനിയിപ്പോൾ ഹോട്ടലിലാണോ ഹോട്ടലില്ലാണോ, ഇനിയിപ്പോൾ ഇതിനും പകർഞ്ഞ് എന്തെങ്കിലും പേപ്പർ എഴുതി കൊണ്ട് വരുമോ? ഇതാണോ ആദിലെ തന്നെന്ന് പറഞ്ഞിട്ട് ഇനി ആരെങ്കിലും അവളെ കോണ്ടാക്ട് ചെയ്ത് നമ്പർ എന്നാ ഇത് പിടിച്ചോ, ഇത് ഇനിയിപ്പോൾ ഇത്രയും ഇത് വന്നിട്ടുണ്ട്, നിൻ്റെ പേരിലേക്ക് എന്തെങ്കിലും തെളിവ് വേണമെന്ന് പറഞ്ഞതിന് കൊടുത്തിട്ടുണ്ടാവുമോ? സത്യം സഹി സഹിക്കാൻ പറ്റണില്ല. ഏത് ഏതോ ഒരു അമ്മ പെറ്റ മക്കളായിക്കോട്ടെ, അവനവന് മക്കൾക്ക് ഇങ്ങനെ വരുമ്പോൾ ഏതൊരു തള്ളയും സത്യം പറഞ്ഞാൽ സഹിക്കില്ല. ആ തള്ളയ്ക്ക് അനുമോളുടെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ഈ അനു ഈ അക്ബർ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരെ അങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന പറഞ്ഞാൽ എന്തിനാ നിങ്ങളുടെ വീട്ടിൽ ആൾക്കാരായിട്ട് അങ്ങനെ പറഞ്ഞാൽ നെവിനല്ലേ ചെയ്യണ്ടേ? നെവിൻ അത്രയും ഇത് അനുമോളെ ചെയ്ത്, അപ്പം നെവിൻ നെവിൻ്റെ വീട്ടുകാരെ നെവിനല്ലേ ചെയ്യണ്ടേ? എൻ്റെ പൊന്ന്, സത്യം സഹിക്കാൻ പറ്റില്ല. ആരായിരുന്നാലും അങ്ങനെ ചെയ്യരുത്. ഒരു കപ്പിനാണ്ടി ഇങ്ങനെ ഒരു പി ആർ അനുമോൾ പറഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് അത് വി ആർ ആരും പറഞ്ഞ ഇവർ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ദേഷ്യം വരുമ്പോൾ പറഞ്ഞ് എടുത്ത് ഇടണേണ് ഒരു വാക്ക്. ഏത് സമയത്തും ദേഷ്യം വരുമ്പോൾ പറഞ്ഞ് എടുത്ത് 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 ഇടണേണ് P R P R P R. അവൾ പറഞ്ഞു, ബെന്നി പറഞ്ഞു, ചൈതന്യ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞ് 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 അനുമോ അനുമോൾക്ക് പി ആർ ഉണ്ട്, പി ആർ ഉണ്ട്. എത്രയും നല്ല ആൾക്കാരെ ഡീസൻ്റാണ്. ഇവർക്ക് ഒരു പി ആർ ഇല്ലാത്ത മക്കളാണ് ഇതിനകത്ത് കയറി നിൽക്കുന്നത്. എല്ലാ സീസണും ആദ്യം തൊട്ട് ലാസ്റ്റ് വരെയുള്ള സീസൺ, ഇനി വരാൻ സീസണും പി ആർ ഉണ്ടാവും. പി ആർ കൊടുത്തിട്ടേ പോവുള്ളൂ. എന്താ എൻ്റെ പൊന്നു, സഹിക്കാൻ പറ്റില്ല, സത്യമായിട്ട് സഹിക്കാൻ പറ്റില്ല. ആ ഒരു ദിവസമുള്ളൂ. നിങ്ങൾ പോയവർ കൊണ്ട് സമാധാനമായിട്ട് അവർ സന്തോഷിക്കുക. അവർ ജയിക്കുകയോ ജയിക്കുകയോ നിങ്ങൾ പുറത്തുനിന്ന് അടി ഉണ്ടാക്കുകയോ അടി ഉണ്ടാക്കാതിരിക്കുകയോ എന്ത് തല്ലുകൂടുകയോ കൂടാതിരിക്കുകയോ എന്ന്. പക്ഷെ കണ്ടിരിക്കണവർക്കൊന്നും സഹിക്കാൻ പറ്റണില്ല.